ഇപ്പൊ തിയറി കുറെ നമ്മൾ കോളേജിൽ പഠിക്കുന്നുണ്ട് അല്ലെ? ബിടെക്, ഡിപ്ലോമ ഒക്കെ പഠിക്കുന്ന സമയത്തും നമ്മൾ തിയറി കോളേജുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനുശേഷം പിന്നെ തിയറി തന്നെ പഠിക്കുകയല്ല വേണ്ടത്. നമുക്ക് വർക്ക്, എം ഇ പി വർക്കുകൾ എങ്ങനെയാണ് സൈറ്റിൽ എക്സിക്യൂട്ട് ചെയ്യുന്നത്, ആ രീതിയിലുള്ള ഒരു ട്രെയിനിങ് കിട്ടിയാലേ നമുക്ക് ജോബ് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ പല സ്റ്റുഡൻസും ചോദിക്കുന്നത് ഞങ്ങളുടെ സീനിയേഴ്സ് എം ഇ പി പഠിച്ചിട്ട് ജോബ് കിട്ടിയില്ല എന്നുള്ളൊരു കൺസേൺ ചോദിക്കുന്നത്. എന്നാൽ ഞങ്ങൾക്ക് എം ടി ടി സിയിൽ അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നില്ല. നമുക്ക് ജോബ് ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടി പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്. രണ്ട് പതിനഞ്ച് വർഷമായിട്ട് എം ഇ പി ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതാണ്. കൺസൾട്ടന്റ് വർക്കും കോൺട്രാക്ട് വർക്കുകളൊക്കെ ചെയ്യുന്ന ഫേമാണ്. ലൈസൻസ്ഡ് കോൺട്രാക്ടേഴ്സ് ആണ്, കൺസൾട്ടന്റ് ആണ്. സോ അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു പ്രാക്ടിക്കൽ എക്സ്പോഷർ കൊടുക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പൊ നിങ്ങളൊരു എം ഇ പി പഠിക്കാൻ വേണ്ടി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സെലക്ട് ചെയ്യുവാണെങ്കിലും അത് അതാണ് നമ്മൾ നോക്കേണ്ടത്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് എം ഇ പി ബാച്ച് ഇപ്പൊ റണ്ണിങ് ആണ്. ഇപ്പൊ ഈ ആഗസ്റ്റ് മാസത്തിൽ തന്നെ കയറിയ ബാച്ചിന് നമുക്കിപ്പോ രണ്ട് സൈറ്റ് ട്രെയിനിങ് കഴിഞ്ഞു. പിന്നെ ഞങ്ങളിവിടെ പ്രാക്ടിക്കൽ ലാബുകളും വർക്ക്ഷോപ്പുകളും ചെയ്യിപ്പിക്കുന്നുണ്ട്. എ സി ഡി ആണെങ്കിലും ഇലക്ട്രിക്കലിന്റെ ആണെങ്കിലും ഫയർ ഡിറ്റക്ഷൻ ഒക്കെ ആണെങ്കിലും നമുക്ക് വർക്കിംഗ് മോഡൽ തന്നെയുണ്ട്. കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും വലിയ പ്രൊജക്ടുകൾ നോക്കിയിട്ടാണ് നമ്മൾ സൈറ്റ് ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നത്. എം ടി ടി സി തന്നെ പഠിക്കാത്ത, പുറത്ത് വേറെ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ എടുത്ത് ഫിൽട്ടർ ചെയ്ത് അതിൽ നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ജോബ് തരാൻ ഞങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ പുറത്തേക്ക് ഗൾഫിലേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ ലൈസൻസ് ഉള്ള റിക്രൂട്ടേഴ്സ് വഴി പ്ലേസ്മെന്റ് ഇപ്പോൾ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് ഫസ്റ്റ് കൺസിഡർ ചെയ്യുന്നത് എം ടി ടി സി തന്നെ പഠിച്ച സ്റ്റുഡൻസിനാണ്. ഞങ്ങൾ ആ ഒരു ജോലിക്ക് വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്.